നിലത്തിരുന്ന് സമരം ചെയ്യുകയായിരുന്ന, പ്രതിഷേധിക്കുകയായിരുന്നവരെ ചവിട്ടി ലാത്തി കൊണ്ട് അടിച്ചു വലിച്ചു വെച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചവരെ എന്നതൊക്കെയാണ്. എന്തായാലും ഇപ്പോൾ ഒരു ലോറി കൂടി സ്ഥലത്തേക്ക് വരികയാണ്. അത് നാട്ടുകാർ തടയുന്നു. അവരെ ബലപ്രയോഗത്തിലൂടെ മാറ്റാനാണ് പോലീസ് വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓർഡറുണ്ട് മണ്ണ് കൊണ്ടുപോകുന്നതിന്, അത് നടപ്പാക്കുക തന്നെ ചെയ്യും എന്നൊരു നിലപാട് പോലീസ് സ്വീകരിക്കുന്നു. അതിന് ക്രൂരമായ നടപടികൾ, മുറകളാണ് സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ പോഴിക്കാവിൽ നിന്ന് ശേഖരിച്ച മണ്ണ് ശേഖരിക്കുന്ന മണ്ണ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വഗാഡ് കമ്പനി, ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ സ്ഥലത്ത് പ്രതിഷേധം നടന്നതാണ്. തുടർന്ന് മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ജില്ലാ കളക്ടറുമായി സമരസമിതി ചർച്ച നടത്തി ജിയോളജിസ്റ്റ് സ്ഥലത്ത് പരിശോധന നടത്തുമെന്ന് പോലീസ് വീണ്ടും ആളുകളെ ബലപ്രയോഗത്തിലൂടെ നീക്കുന്നതാണ് തത്സമയ ദൃശ്യങ്ങൾ.
വീണ്ടും സംഘർഷാന്തരീക്ഷമാണ് അവിടെ. ആളുകളെ നീക്കം ചെയ്യാൻ പോലീസ് ശ്രമിക്കുകയാണ്. ജനകീയ സമരത്തിനെതിരെ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധത്തിനെതിരെയാണ് പോലീസ് നടപടി ഉണ്ടായത് കോഴിക്കോട് ചേളന്നൂരിൽ.
ചേളന്നൂർ പോഴിക്കാവ് ക്ഷേത്രത്തിന് സമീപമാണ് ഈ ദേശീയപാത നിർമ്മാണത്തിനെതിരെ നിർമ്മാണത്തിനായി മണ്ണെടുക്കുന്നതിനെതിരെ ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധം. ഒരു ജനകീയ സമരം തന്നെ അവിടെ രൂപപ്പെട്ടു വരികയാണ്. സ്ത്രീകളടക്കം ആ സമരത്തിന്റെ ഭാഗമാണ്. പോലീസ് നേരത്തെ ഇവർ ഉന്നയിച്ചൊരു ഈ ജനങ്ങൾ അവിടെ പ്രതിഷേധിക്കുന്നവർ ഉന്നയിച്ചൊരു കാര്യം,
ഇതാ ഇപ്പോൾ ഈ ബലം പ്രയോഗിച്ച് അവിടെ നീക്കം ചെയ്യുന്നത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്.
അതെ, പഞ്ചായത്ത് അവർ നേരത്തെ പറഞ്ഞിരുന്നു വനിതാ പോലീസ് ഇല്ല എന്നൊരു പരാതി. പക്ഷേ ഇതാ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ വനിതാ പോലീസ് ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വൈസ് പ്രസിഡന്റിനെ കൊണ്ടുപോകുന്നത്, മാറ്റുന്നത് വനിതാ പോലീസാണ്. നേരത്തെ അവർ വനിതാ പോലീസ് എത്തിയിരുന്നില്ല, പുരുഷ പോലീസ് തന്നെയാണ് അവരെയൊക്കെ നിർബന്ധിച്ച് പിടിച്ചു മാറ്റാൻ പരി ശ്രമിച്ചതെന്ന് പരാതി ഉന്നയിച്ചിരുന്നു.
പോഴിക്കാവ് കുന്ന് ഇടിച്ച് നിരത്തുന്നു എന്നതിന് എതിരെ കഴിഞ്ഞ മാസവും വലിയ ജനകീയ സമരം അവിടെ ഉണ്ടായതാണ്. അതിന് പിന്നാലെയാണ് ഇന്നും പ്രതിഷേധ പ്രകടനം ഉണ്ടായത്. അതിനിടയിലാണ് പോലീസിന്റെ നടപടി. മണ്ണ് കൊണ്ടുപോകാൻ ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസുകാർ ബലപ്രയോഗം നടത്തുകയും പഞ്ചായത്ത് മെമ്പർ റോഡിലൂടെ വലിച്ചിഴച്ച് നീക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത്.
നമ്മളിപ്പോ ദൃശ്യങ്ങളിൽ കാണുന്നത് പഞ്ച വാർഡ് മെമ്പറാണ്. വാർഡ് മെമ്പറിനെയാണ്. ഇവിടെ ഒരു വലിയ ജനകീയ സമരം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം അത്രയധികം പോലീസ് സന്നാഹം അവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഇതിനോടകം തന്നെ.
പോലീസിന്റെ ബലപ്രയോഗം. ജനകീയ സമരത്തിനെതിരെ അസാധാരണമായ പോലീസ് നടപടിയാണ് ആദ്യഘട്ടത്തിലുണ്ടായത്. ഇപ്പോൾ ആളുകളെ നീക്കാൻ പോലീസ് ശ്രമിക്കുന്നു. പോലീസുകാർ ക്രൂരമായി തന്നെ സമരക്കാരോട് പെരുമാറുന്നു എന്ന് വേണം ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ.
അവിടെയുള്ള സാധാരണ ജനങ്ങളാണ്, അവരുടെ നാടാണ്, അവരുടെ പ്രദേശമാണ്. ആ മലയുടെ ഒരു വലിയ ഭാഗം ഇതിനോടകം തന്നെ നിരത്തി കഴിഞ്ഞു. മണ്ണെടുത്ത് ആ മലയുടെ ഒരു ഭാഗം പൂർണ്ണമായി നശിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള ആ മലയുടെ ഭാഗം സംരക്ഷിക്കൂ എന്നുള്ളതാണ് നാട്ടുകാരുടെ നിലപാട്. അതിക്രൂരമായി തന്നെയാണ് പോലീസ് അവിടെ ഈ സമരം ചെയ്യുന്ന ജനങ്ങളോട് പ്രതികരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനനുസരിച്ച് തന്നെ കൂടുതൽ വലിയ രീതിയിൽ ആളുകൾ വീണ്ടും സംഘടിച്ച് ആ ഭാഗത്തേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. പോലീസ് സന്നാഹവും കൂടുതലായി പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. വളരെ പാടുപെട്ടാണ് പോലീസ് ഇപ്പോൾ അവിടെ ജനങ്ങളെ മാറ്റുന്നത്. ബലം പ്രയോഗിച്ചാണ് നീക്കുന്നത്.
ചേളന്നൂരിന് സമീപത്തെ പുതിയടത്ത് താഴം ചിറക്കുഴി റോഡിന് സമീപം കോഴിക്കാവ് കുന്ന് ഇടിച്ചു നിരത്തുന്നു എന്നതാണ് നാട്ടുകാരുടെ പരാതി. അതിന്റെ പേരിലുള്ള സമരപരിപാടികൾ നേരത്തെ തന്നെ രൂപം കൊണ്ടതാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നും പ്രതിഷേധം ഉണ്ടായത്. അതിനിടയിലാണ് പോലീസിന്റെ നടപടി ഉണ്ടായത്. മലസംരക്ഷണ ചങ്ങല ഉൾപ്പെടെ തീർത്ത് പ്രതിജ്ഞയെടുത്ത് നേരത്തെ സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ചിരുന്നു. അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഈ സമരം ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ സംസാരിക്കുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്.
ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്.